കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ശക്തമായ മഴയിൽ മട്ടന്നൂരിൽ പഴശ്ശി കനാലിന്റെ അരികിടിഞ്ഞു. മട്ടന്നൂർ കല്ലൂർ റോഡിൽ മൃഗാശുപത്രിക്ക് സമീപത്താണ് ഇടിഞ്ഞത്. പഴശ്ശി പദ്ധതിയുടെ പ്രധാന കനാലാണ് ഇടിഞ്ഞു താഴ്ന്നത്. മട്ടന്നൂരിൽ നിന്നും കല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിനോട് ചേർന്നുള്ള ഭാഗമാണ് ഇടിഞ്ഞത്. 30-ഓളം മീറ്ററോളം മണ്ണിടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. തേക്കുൾപ്പെടെയുള്ള കൂറ്റൻ മരങ്ങളും മണ്ണിടിഞ്ഞതോടെ കനാലിലേക്ക് പതിച്ചു. വ്യാപകമായി മണ്ണിടിഞ്ഞ് കനാലിലേക്ക് പതിച്ചതോടെ കനാലിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. നിലവിൽ റോഡിന് ഭീഷണിയില്ലെങ്കിലും വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായാൽ റോഡിന് ഭീഷണിയാകും. മണ്ണിടിച്ചിലുണ്ടായ എതിർഭാഗത്ത് 2 വർഷം മുൻപുള്ള കാലവർഷത്തിൽ മണ്ണിടിഞ്ഞ് അപകട ഭീഷണിയായിരുന്നു. ലക്ഷങ്ങൾ ചെലവിട്ടാണ് കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് റോഡ് സംരക്ഷിച്ചത്. News bureau, Mattannur.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.